നമ്മളെ അളിയൻ്റെ വീടാണ്. അളിയൻ മാഷാണ്, റിട്ടയേർഡ് മാഷ്. അളിയനും പെങ്ങളും മോളും. അപ്പോൾ ഇവിടെ നിന്നൊരു ഫ്രൂട്ട് കിട്ടി, ചതുരപ്പുളി. നല്ല അടിപൊളിയാണ്. ഒന്ന് കടിച്ചു നോക്കട്ടെ. പുളിയില്ല, ചവർപ്പില്ല, നല്ല ടേസ്റ്റ്, ഒരു ഇളം മധുരം. ഇത് അളിയൻ്റെ മോൾ. കളിയടി, ഡാൻസ് കളിക്കടി. ആ അളിയന് ഫാമാണ്, ഫാമുണ്ട്, കോഴി ഫാമുണ്ട്,
പോയി മോനൂട്ടന്റെ വീട്
ഒരു പശുക്കുട്ടിയുണ്ട്.
പേര് മോനൂട്ടൻ.
പേരെന്നാ
മോനൂട്ടൻ.
പശുക്കുട്ടിൻ്റെ പേര്? മോനൂട്ടെ.
ഹായ് ബൈ. ഒന്നും കൂടി.
ഇത് ഇവളെ പശുവാണ്, മീനു. വേണ്ട, കഴിക്കണ്ട.
വാസനി.
ഇതാ ഇതെല്ലാം നമ്മൾ അളിയന്റെ പശുക്കളാണ്.
മണിക്കുട്ടി.
മണിക്കുട്ടി, ഓക്കെ.
മണിക്കുട്ടി, സിപ്പി, ദിയ.
സിപ്പി, ഇത് ദിയ, ഇത് അത് ദിയ.
ദിയ. ഇത് ദിയ.
ആ സിപ്പി.
അത് ദിയന്റെ അമ്മ.
ആരാ ഇതിനകത്ത്? ദിയന്റെ അമ്മയാ അത്. ഇവളോ മോനോ.
മോനൂട്ടന്റെ അമ്മ അത്
ഇത് ഇത് മോനൂട്ടന്റെ അമ്മ. ഇത് ഇത് മോനൂട്ടന്റെ അമ്മ മീനു.
അല്ല, അത്
മോനൂട്ടൻ വെളിയിലുണ്ട്. അപ്പോ ഇത് കോഴികളുണ്ട്. എത്ര കോഴിയുണ്ട് ഇപ്പോ? എന്നാലും പറ ചുമ്മാ. കോഴിയുണ്ട്, പളിയനയുടെ പശുവുണ്ട്.
ആ പോസ് നോക്ക്, പോസ് നോക്ക്, പോസിന്റെ ഫോട്ടോ എടുത്ത് നോക്ക്.
ഏ
ഇപ്പൊ ഇങ്ങനെ.
ആ അളിയന്റെ പശു ഫാമാണ്. മൂന്ന് നാല് പശുവുണ്ട്.
അമ്മേ, അമ്മേ, വീഡിയോ എടുക്കുന്ന
എല്ലാം ഏത് ഇതാണ്?
അത് എച്ചപ്പ്.
ഏത്? ഇത് എച്ചപ്പ് മണിക്കുട്ടി.
എച്ചപ്പും ജേഴ്സിയും എച്ചപ്പ്.
ഇത് എച്ചപ്പും ജേഴ്സിയും കോഴി. ഇത് എച്ചപ്പ്, ഇത് എച്ചപ്പ്.
മോനൂട്ടൻ എച്ചപ്പും ജേഴ്സിയും റോസ്.
ആ ഇത് ജേഴ്സി, എച്ചപ്പും ജേഴ്സിയും.
എച്ചപ്പും ജേഴ്സിയും റോസ്. എച്ചപ്പ് എച്ചപ്പും ജേഴ്സിയും റോസ്.
ഇത് എച്ചപ്പും ജേഴ്സിയും ക്രോസ്. ഓ എല്ലാം അറിയാല്ലേ.
ഇവന് എച്ചപ്പും ജേഴ്സി, ഇവന് എച്ചപ്പും ജേഴ്സി.
ഏ മണിക്കുട്ടെ അല്ലേ?
മോനൂട്ടൻ
മോനൂട്ടൻ, മോനൂട്ടൻ ഒരു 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 മോനൂട്ടനേ ഉള്ളൂ.
പേരൊന്നും കിട്ടിയില്ല.
ഓ
കൊറേ പുള്ളുണ്ടായിരുന്നു, പക്ഷെ കൊടുത്തു കൊടുത്തു കൊറേ കൊടുത്തു.
മീനിന്റെ ടാങ്കായിരുന്നു. ആ ആ ചിലതൊക്കെ ചത്തുപോയി, കുറെ കൊടുത്തു.
ചിലതൊക്കെ
അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ ഇത് ചാണകം സ്റ്റോർ ചെയ്യുന്നൊരു ഇതായി, ടാങ്കായി അല്ലേ? ഓക്കെ. ഇത് കോവക്കയില്ലേ? കോവക്കയുണ്ട്, നിറയെ കോവക്കയുണ്ട്, പാവക്കുണ്ട്, പിന്നെന്തുണ്ട്, പിന്നെ പുളിയുണ്ട്, ചിലിമ്പിപ്പുളി.
ശില്പിക്കാം.
ഇതിന് ചി ചിലിമ്പിപ്പുളി എന്ന് പറയും.
മാങ്ങയുണ്ട്,
ആ മാവുണ്ട്, മാങ്ങയുണ്ട്.
മുള്ളൻ ചക്ക, മുള്ളാത്ത.
മുള്ളാത്തയുണ്ട്,
മുള്ളൻ ചക്ക.
മുള്ള മുള്ളാത്ത മുള്ളാത്തയുണ്ട്, കുഴൽ കിണറുണ്ട് ഇവിടെ.
ചാക്കൂട്ടുണ്ട്.
ഇത് ഇത് ആണ് ചതുരപ്പുളി, ചതുരപ്പുളി.
ചാർ.
ആ പോവാ, ചതുരപ്പുളി.
ഇത് മിറാക്കിൾ.
ഏ മിറാക്കിളാ, ഇത് മിറാക്കിളാന്ന് പോലും.
മിറാക്കിൾ.
ഇവളാന്ന് ഇതിൻ്റെ എല്ലാം പരിപാലിക്കുന്നത് മോളൂട്ടി.
അയ്യോ,
മോളൂട്ടിൻ്റെ പേര് പറ.
I am Avani Suresh.
Avani.
Suresh.
ആ, I am Avani Suresh. ഇവർക്ക് ഡാൻസ് അറിയാം, പാട്ടറിയാം, ഓൾ ആൻഡ് ഓളാന്ന് അവനി സുരേഷ്. ഏ സ്റ്റോറേജ് ചെയ്യുന്ന ഗോഡൗണാണ്.
ഓന്നുണ്ടാവുക, സൂക്ഷിക്കണം.
ആ ചെറിയ സ്ഥലമാണ്, പത്ത് സെന്റ് സ്ഥലമാണ്. പത്ത് സെന്റാ, പത്ത് സെന്റ് സ്ഥലത്തുള്ള ഒരു സെറ്റപ്പാണിത്. പിന്നെ ഫുള്ളായിട്ട് വാഴയുണ്ട്, തെങ്ങുണ്ട്, നാം അഞ്ചാറ് തെങ്ങുണ്ട്, എല്ലാ സംഭവമുണ്ട്. അടിപൊളിയാണ്. മണത്തണ മാഡം ഉണ്ട്, അളിയനും ഉണ്ട്. അളിയൻ ജയിലിലാണ് കുറച്ച് ദിവസമായിട്ട്. ഇതാ ജയി അഴിയുടെ ഉള്ളിലല്ല ഇത്, അളിയ വെളിയിൽ വാ. ഇതാ
എന്താപ്പാ?
കൊറേ കുറഞ്ഞില്ലേ ചന്ദ്രട്ടി മോളത്?
അളിയ. ഓക്കെ. ആ മുള്ളാത്ത,
ഞാൻ അവളോട് പറഞ്ഞ പാന്റ് ഇട്ടോന്ന് എല്ലാരും ചോദിക്കും മോളെ.
അല്ല കുഞ്ഞുമോളെ, ഒരു പാന്റ് ഇട്ടൂടെ എനിക്കാടെ വരുമ്പോ? എണേ, ഇതൊരു പാന്റ് ഇട്ടൂടെ ആടെ വരുമ്പോ?
എന്നോട് പറയാനേ, ഇപ്പൊ എല്ലാരും ചെറുതാ ഇടുന്നത്, അതുകൊണ്ട് ഞാനും ചെറുതേ ഇടും.
പക്ഷെ ഇത് കലയില്ലേ കാലിന്? കല കാണൂലേ?
എങ്ങനെയാ?
നമ്മളൊന്നും കണ്ടോട്ടോ സാരമില്ലപ്പാ.
ഇതെങ്ങോട്ടാ പോന്ന്?
അത് ഇത് ചന്ദ്രട്ടിക്ക്.
ഇതാണ് ചതുരപ്പുളി.
ചന്ദ്രേച്ചിട്ടാ ചവിട്ടി നമ്മള്.
ഓക്കെ.